ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും ACHUMON VLOGSിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഒരു ഹെയർ കെയർ വീഡിയോ ആണ്. നമുക്കെല്ലാവർക്കും ഇഷ്ടമാണ് നല്ല നീണ്ട ഉള്ളോടുകൂടിയ കറുത്ത നല്ല തിളക്കമുള്ള മുടി, അതും നല്ല ആരോഗ്യത്തോടു കൂടി വളരുന്ന മുടി. ഇന്ന് പല കാരണവശാലും കുറേ പേർക്ക് മുടിയുടെ ഈ പ്രോബ്ലംസൊക്കെ ഉണ്ടാകാറുണ്ട്. അതേപോലെ മുടി കൊഴിച്ചിൽ, അകാല നര, കഷണ്ടി, നെറ്റി കയറൽ, ഇതേപോലെയുള്ള മുടിയുടെ പ്രോബ്ലംസ് കുറേ പേർക്കൊക്കെ കാണാനായിട്ട് പറ്റും. അത് നമ്മുടെ ഇന്നത്തെ ലൈഫ് സ്റ്റൈൽ കാരണവും ഭക്ഷണങ്ങൾ, അതേപോലെ വാട്ടർ, ഇതുപോലെയുള്ള പല കാരണങ്ങൾ കൊണ്ടാണ് ഈ പ്രോബ്ലംസ് വരാറുള്ളത്. ഈ പ്രശ്നങ്ങളൊക്കെ മാറ്റിയെടുക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ നല്ല ഡയറ്റ് കൊടുക്കുകയും നല്ല പ്രോട്ടീനുള്ള ഫുഡുകൾ കഴിക്കുകയും അതേപോലെയുള്ള ഹോം റെമഡീസും കൂടി ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് തീർച്ചയായിട്ടും നല്ലൊരു മാറ്റം തന്നെ കാണാനായിട്ട് കഴിയും. അങ്ങനെയുള്ളൊരു ഹോം റെമഡിയാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. നമ്മുടെ നെറ്റി കയറൽ, മുടി കൊഴിഞ്ഞു പോയ ഭാഗത്ത് പുതിയ മുടി കിളിർക്കുക, അതേപോലെ മുടി നീട്ടി വളർത്തുക, നല്ല ഉള്ളോടുകൂടി വളർത്തുക, അതിനൊക്കെ പറ്റിയുള്ള ഒരു അടിപൊളി ഹോം റെമഡിയാണ്. അതേപോലെ ഈ ഒരു റെമഡി ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഒരുപാട് ആളുകൾക്ക് റിസൾട്ട് കിട്ടിയിട്ടുള്ളതാണ്. അപ്പോൾ ആ ഒരു റെമഡി എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ ഞാൻ അതിനായിട്ട് എടുത്തിരിക്കുന്നത് നമ്മുടെ ചെറിയ ഉള്ളിയാണ്. നമ്മുടെ മുടിക്ക് വേണ്ട അളവിനെടുക്കാം. ഞാനിപ്പോൾ ഒരു അത്യാവശ്യം നമ്മുടെ ഒരു കയ്യിൽ കൊള്ളുന്ന അത്ര എടുത്തിട്ടുണ്ട്. നമുക്ക് മുടി എത്ര ഉണ്ടോ അതിനനുസരിച്ചിട്ടുള്ള ഉള്ളി എടുക്കുക എപ്പോഴും. അപ്പോൾ അത് നന്നായിട്ട് തൊലിയൊക്കെ കളഞ്ഞ് കഴുകി നല്ലതുപോലെ വൃത്തിയാക്കി എടുക്കുക. നമ്മുടെ ഉള്ളിയിലൊക്കെ കറുത്ത അഴുക്കൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതെല്ലാം കളഞ്ഞതിന് ശേഷം കഴുകിയെടുക്കുക.
കഴുകി വൃത്തിയാക്കിയ ചെറിയ ഉള്ളി നമ്മുടെ മിക്സിയുടെ ജാറിലേക്കിട്ടൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. അതൊരു അരിപ്പ ഉപയോഗിച്ച് നല്ലതുപോലെ അരിച്ച് അതിൻ്റെ ചാറ് മുഴുവൻ നമുക്കെടുക്കണം. ഒട്ടും തന്നെ വെള്ളം ചേർക്കാതെയാണ് നമ്മളിത് ചതച്ചെടുത്തിട്ടുള്ളത്. അപ്പം ഉള്ളിയുടെ നീര് മാത്രമാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ചെറിയ ഉള്ളി ഇല്ല എങ്കിൽ അതിന് പകരം നമ്മുടെ സവാള എടുക്കാവുന്നതാണ്. ചെറിയ ഉള്ളിയിൽ ചെയ്യുമ്പോഴാണ് ഒന്നുകൂടി റിസൾട്ട് കിട്ടുന്നത്. അപ്പം നമുക്ക് ഇത്രയും ചെറിയ ഉള്ളിയുടെ നീരാണ് കിട്ടിയത്. ഇനി ഇതിലേക്ക് ഞാൻ വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മുടെ മുടിയിൽ ഒരു മാസ്ക് പോലെ ചെയ്യുക ചെയ്യാനാണ് നമ്മളിത് തയ്യാറാക്കി എടുക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. നമ്മുടെ ഉള്ളി നീരും വെളിച്ചെണ്ണയും കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഈ മി ഇത് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് ഡബിൾ ബോയിലിംഗ് ചെയ്തെടുക്കണം. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഡബിൾ ബോയിലിംഗ് ചെയ്യുന്നത് ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം വെച്ചിട്ട് അതൊന്ന് തിളച്ച് വരുമ്പോഴേക്കും അതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന സാധനം ഇറക്കി വെക്കുക. അതൊന്ന് ചൂടായി വന്നതിന് ശേഷം എടുത്ത് മാറ്റുക. അപ്പോൾ അങ്ങനെ ഞാൻ ഈ ഉള്ളിനീര് ആ പാത്രത്തിലെ വെള്ളത്തിലേക്ക് ഇറക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. വെള്ളം ചെറുതായിട്ടൊന്ന് തിളച്ച് തുടങ്ങുമ്പോൾ അപ്പോഴേക്കും നമ്മുടെ ഈ ഉള്ളിനീരൊക്കെ ഒന്ന് ചെറിയ ചൂടായി വരും. അത്രയും നേരം വെച്ചാൽ മതി. അതിന് ശേഷം അത് നമുക്ക് എടുത്ത് മാറ്റാവുന്നതാണ്. ഒന്ന് തണുത്തതിന് ശേഷം നമുക്കിനി അതിലേക്ക് ഞാനിനി രണ്ട് കാര്യങ്ങളും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്ന് നമ്മുടെ ആവണക്കെണ്ണയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ആവണക്കെണ്ണ നമ്മുടെ മുടി വളർച്ചയ്ക്ക് വളരെ നല്ലതാണ്. അപ്പം ആവണക്കെണ്ണ ഒരു സ്പൂൺ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഞാൻ ഇത് നമ്മുടെ വൈറ്റമിൻ ഇ ക്യാപ്സ്യൂളാണ്. അതും ഒരെണ്ണം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആവണക്കെണ്ണ ചേർക്കുന്നത് കൊണ്ട് വൈറ്റമിൻ ഇ ക്യാപ്സ്യൂൾ ചേർത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇത് രണ്ടും കൂടി ചേർത്ത് കൊടുക്കുന്നത് കൊണ്ടും പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല. നമ്മുടെ മുടി വളർച്ചയ്ക്ക് വളരെ നല്ലതാണിത് രണ്ടും. അപ്പോൾ ഇത് ഇത്രയും കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഈ ഒരു റെമഡി ചെയ്യുന്ന സമയത്ത് ആവണക്കെണ്ണ ഒരിക്കലും ഒഴിവാക്കരുത്. അതിലേക്ക് മസ്റ്റായിട്ട് നിങ്ങൾ ആവണക്കെണ്ണ ചേർത്ത് കൊടുക്കണം. ഉള്ളിനീരും വെളിച്ചെണ്ണയും കൂടി മാത്രം ചേർത്താലും നമുക്ക് നല്ലൊരു റിസൾട്ടാണ്. അതിൻ്റെ കൂടെ ആവണക്കെണ്ണയും കൂടി ചേർക്കുമ്പോൾ നല്ല റിസൾട്ടാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ നമ്മുടെ മാസ്കൊക്കെ ഇവിടെ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് തലയിലേക്ക് ഒന്ന് തേച്ച് കൊടുക്കാം. ഇപ്പോൾ തന്നെ ഒരു ചെറിയൊരു ചൂടുണ്ട്. ചെറിയൊരു ചൂടോടുകൂടി ചേർത്ത് നമ്മുടെ മുടിയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ചെറിയൊരു ചൂടില്ല എങ്കിൽ ഒന്ന് ജസ്റ്റ് ആ വെള്ളത്തിലേക്ക് വെച്ച് ചൂടാക്കി കൊടുക്കുന്നത് നല്ലതാണ്. അതിനുശേഷം നമ്മുടെ മുടിയുടെ കെട്ടൊക്കെ മാറ്റി നല്ലതുപോലെ ചീകി തലയിലേക്ക് ഓയിലൊക്കെ പുരട്ടിയതിന് ശേഷം നമുക്ക് ഈ മാസ്ക് തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്ക് ഇതിലേക്ക് വെളിച്ചെണ്ണയും ആവണക്കെണ്ണയും ഒക്കെ ചേർത്ത് കൊടുത്തിട്ടുള്ളത് കൊണ്ട് തന്നെ പ്രത്യേകിച്ച് ഓയിലൊന്നും തേച്ച് കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല. അപ്പം ഞാനിവിടെ ഓയിൽ തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നമ്മുടെ തലയോട്ടിയിലേക്ക് നല്ലതുപോലെ ഒന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. ദാ ഇതേപോലെ മുടി കുറേശ്ശെയായിട്ട് മാറ്റി നല്ലതുപോലെ ഒന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. ഈ ഒരു മാസ്ക് നമ്മുടെ തലയോട്ടിയിലേക്ക് മാത്രമല്ല നമ്മുടെ മുടിയിലേക്ക് നല്ലതുപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇത് നമ്മുടെ മുടി വളർച്ചയ്ക്ക് വളരെ വളരെ നല്ലതാണ്. ഉള്ളിനീരും വെളിച്ചെണ്ണയും അതേപോലെ ആവണക്കെണ്ണയും നമ്മുടെ വൈറ്റമിൻ ഇ ക്യാപ്സുളും കൂടിയുള്ള ഈ ഒരു മാസ്ക് നമ്മുടെ മുടി വളർച്ചയ്ക്ക് വളരെയധികം നല്ലതാണ്. എന്ത് ചെയ്തിട്ട് നിങ്ങളുടെ മുടി വളരുന്നില്ലെങ്കിൽ നിങ്ങൾ ഇതുകൂടി ഒന്ന് ചെയ്ത് തീർച്ചയായിട്ടും നല്ലതുപോലെ മുടി വളരും, ഉറപ്പാണ്. ഒരുപാട് ആളുകൾ ചെയ്തിട്ട് നല്ല റിസൾട്ട് കിട്ടിയൊരു റെമഡിയാണിത്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ആഴ്ചയിൽ ഒരിക്കൽ നിങ്ങൾ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾ നല്ലതുപോലെ മുടിയിലും തലയോട്ടിയിലും ഒക്കെ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ മുടിയുടെ തുമ്പത്തും എല്ലാം നല്ലതുപോലെ തേച്ച് കൊടുക്കുന്നുണ്ട്. ഇത് നമ്മുടെ മുടി നല്ല രീതിയിൽ തിക്കായിട്ട് വളരുന്നതിനും അതേപോലെ മുടിക്ക് നല്ല കറുപ്പ് കിട്ടുന്നതിനും മുടിക്ക് നല്ല തിളക്കം കിട്ടുന്നതിനുമൊക്കെ വളരെ നല്ലതാണ്. അപ്പോഴും ഞാൻ നല്ലതുപോലെ തലയിലേക്കൊക്കെ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. തലയോട്ടിയിലും മുടിയിലുമൊക്കെ നല്ല രീതിയിൽ തേച്ച് പിടിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. ദാ ഇതേപോലെ. അതിനുശേഷം നമ്മുടെ മുടി മുകളിലേക്കൊന്ന് പിടിച്ച് കെട്ടിക്കൊടുക്കാം. കെട്ടി വെച്ചതിന് ശേഷം ഞാൻ വീഡിയോ എടുത്ത സമയത്ത് ഒരു കാര്യം കൂടി ചെയ്തിട്ടുണ്ടായിരുന്നു, അത് മിസ്സായിപ്പോയി. നമ്മൾ ചെറിയ ചൂട് വെള്ളത്തിൽ ഒരു തോർത്ത് മുക്കിയതിന് ശേഷം അത് നമ്മുടെ മുടിയിലേക്ക് കെട്ടി വെച്ച് കൊടുക്കുക. ചെറിയ ചൂടുവെള്ളത്തിൽ തോർത്ത് മുക്കി ഇതേപോലെ തലയിൽ കെട്ടി കൊടുക്കുന്നത് നമ്മുടെ മുടി വളർച്ചയ്ക്ക് വളരെയധികം സഹായിക്കും. അതിനുശേഷം നമുക്ക് ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റൊക്കെ വെച്ചാൽ മതിയാകും. സവാളയുടെ നീര് ഒരുപാട് സമയം നമ്മൾ തലയിലേക്ക് വെച്ച് കൊടുക്കുന്ന സമയത്ത് നമുക്ക് പനിയൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. തണുപ്പല്ലേ, സവാള നല്ല തണുപ്പാണ്. അതുകൊണ്ട് ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റൊക്കെ വെച്ച് കൊടുത്താൽ മതിയാകും.
ഞാനിപ്പോഴും ഒരു അരമണിക്കൂർ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഞാൻ വെക്കുന്ന സമയത്ത് അരമണിക്കൂർ വെക്കാറുണ്ട്. അതിനുശേഷം ഞാൻ ഷാമ്പു ശകലം ഉപയോഗിച്ചിട്ടാണ് തല തേച്ച് കഴുകാറ്. പിന്നെ നമ്മൾ ഷാമ്പു ഉപയോഗിക്കുന്ന സമയത്ത് ഏതെങ്കിലും ഒരു ഷാമ്പു ഒരല്പം മാത്രം എടുത്താൽ മതിയാകും. അത് കപ്പിൽ കുറച്ച് വെള്ളം എടുക്കുക, അതിലേക്ക് കുറച്ച് ഷാമ്പു ഇട്ട് കൊടുക്കുക. അതിനുശേഷം മിക്സ് ചെയ്തിട്ട് തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. നമ്മൾ ഒരിക്കലും ഷാമ്പു നേരിട്ട് തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ പാടില്ല. അതിന് അങ്ങനെ നമുക്ക് കഴുകിയെടുക്കാവുന്നതാണ്. നല്ലതുപോലെ വെള്ളം ഒഴിച്ച് കഴുകിയെടുക്കുക. ഇത് നമ്മുടെ മുടി വളർച്ചയ്ക്ക് വളരെ വളരെ നല്ലതാണ്. നല്ലൊരു റിസൾട്ടാണ്. അപ്പോൾ മുടി കൊഴിച്ചിലുള്ളവരും തലയോട്ടി തെളിഞ്ഞു വരുന്ന പ്രശ്നമുള്ളവരും നെറ്റി കയറലുള്ളവരും ഒക്കെ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. നിങ്ങൾ ആഴ്ചയിൽ ഒരു തവണ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്ത് ചെയ്തിട്ടും റിസൾട്ട് കിട്ടുന്നില്ല, എന്ത് ചെയ്താലും മുടി വളരില്ല എന്നൊക്കെ വിചാരിച്ചിട്ടിരുന്നിട്ട് കാര്യമില്ല. നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്തെങ്കിലേ നമ്മുടെ മുടി നല്ലപോലെ വളരത്തുള്ളൂ. അപ്പോൾ ഒന്ന് ഒരു തവണ ഇതുപോലെ, ഒരു തവണയല്ല, നമ്മൾ തുടർച്ചയായിട്ട് ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കുക. നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. അപ്പം എൻ്റെ ചാനലിലേക്ക് പുതിയതായിട്ട് വരുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതേപോലെ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അതേപോലെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ, അത് നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതേപോലെ വീഡിയോയെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. അതേപോലെ ഓരോ വീഡിയോസും നമ്മൾ ചെയ്ത് നോക്കിയിട്ട് നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടിയത് കൊണ്ടാണ് നമ്മൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ പറയുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നാളെ വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ എല്ലാ കൂട്ടുകാർക്കും tata, bye bye, see you.